കാസർഗോഡ് ഉദുമയിൽ സംഗീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പ്രണയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ക്ലിപ്പും അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ പിതാവ് C P I M area committee അംഗവുമായ ഒരു ആളിനെതിരെ ആ സ്ത്രീ തന്നെ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വരികയുണ്ടായി. ആ സ്നേഹിച്ച ആൾ മുസ്ലിമാണെന്നും മുസ്ലിം ആയതുകൊണ്ടാണ് അയാളെ അനുവദിക്കാത്തതെന്നും ഒക്കെ പറഞ്ഞിട്ട് ഒരു ശരീരം തളർന്ന ഒരു സ്ത്രീയുടെ ശബ്ദമാണ് പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹവും കുടുംബവും അതിനെ സംബന്ധിച്ച് പത്രസമ്മേളനം നടത്തുകയുമുണ്ടായി. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇതിനെ ഒരു മതത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിലോ അല്ലെങ്കിൽ അത്തരം ചുറ്റുപാടുകളിലോ ഇത്തരം കാര്യങ്ങളെ കാണേണ്ട യാതൊരു ബാധ്യതയുമില്ല എന്നതാണ് എൻ്റെ വ്യക്തമായ നിലപാട്. എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും ഒരുത്തൻ എവിടെയെങ്കിലും പോയി വിവാഹം കഴിക്കുന്നതും അതിൻ്റെ പ്രത്യാഘാതങ്ങളും അതിൻ്റെ കാര്യകാരണങ്ങളും അതുണ്ടാക്കുന്ന ഗുണവും ദോഷവുമൊക്കെ ആ പേരുകാരെ കണ്ട് ആവേശം കൊണ്ട് ചാടി പുറപ്പെടുമ്പോൾ ഈ കാസാക്കാരനും ഈ കൗമുമായി യാതൊരു വ്യത്യാസവുമില്ലാത്ത അവസ്ഥയിലേക്കാണ് എത്തിച്ചേരുക. റാഷിദ് എന്ന് പറയുന്ന ആൾ അതാരാണെന്നും അത് ഏതവനാണെന്നും ഒന്നും അറിയാതെ റാഷിദിൻ്റെ പിന്നാലെ റാഷിദായതുകൊണ്ട് റാഷിദ് ജയ് എന്നും പറഞ്ഞ് നിൽക്കേണ്ട ബാധ്യതയൊന്നും യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിനില്ല. പിന്നെ ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങളിൽ വളരുന്ന സ്ത്രീകൾ അവരുടെ നന്മയെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ അതുകൂടി പരിഗണിച്ചുള്ള വിവാഹങ്ങളോ ജീവിതമോ ഒക്കെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ സ്വന്തം നിലയിൽ ഏതൊരാളിൻ്റെയും കൂടെ ഇറങ്ങി പുറപ്പെട്ട് അവസാനം ഈ പുറപ്പെടുന്ന സ്ഥലത്ത് എത്തിച്ചേരാനാവാതെ വഴിയിൽ വീഴുമ്പോൾ അത് സാധാരണ സംഭവിക്കുന്നത് ആ രണ്ട് കുടുംബങ്ങൾക്കിടയിലുള്ള വിഷയമാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ സാമുദായിക വിഷയങ്ങളായി മാറാറുണ്ട്. അത് ഇറങ്ങുന്നവരുടെ ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ കൊണ്ടുപോകുന്നവരുടെ ഉത്തരവാദിത്തമാണ് ആ പങ്ക് നിർവഹിക്കുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം കാണുകയുണ്ടായി. ആ വിഷയത്തിൽ ഞാൻ നേരത്തെ ഒന്ന് പ്രതികരിച്ച ശേഷം അപ്പം തന്നെ ഞാനതങ്ങ് ഒഴിവാക്കുകയും ചെയ്തു. കാരണം എൻ്റെ മനസാക്ഷിയിൽ എനിക്ക് തോന്നി ഇത്തരം കാര്യങ്ങളിൽ ആ കുടുംബത്തിൻ്റെ സാഹചര്യം എന്താണ്, ഈ റാഷിദ് എന്ന് പറയുന്നവൻ ആരാണ്, അവൻ്റെ ചുറ്റുപാട് എന്താണ് എന്നുള്ളതൊക്കെ ബോധ്യപ്പെടാനുള്ള ഉത്തരവാദിത്വം ആ മാതാപിതാക്കൾക്കും അവർക്കും തന്നെയാണ്. എന്നിട്ട് അവർ വേണം ഗുണകരമായ തീരുമാനമെടുക്കാൻ. അതല്ലെങ്കിൽ ഈ വിഷയങ്ങൾ നേരിട്ടറിയാവുന്ന ഏതെങ്കിലും മധ്യസ്ഥനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളോ വേണം അതിനെ സമീപിക്കാൻ. അല്ലാതെ അതിലൊരു രാഷ്ട്രീയ സാമുദായിക വിഷയങ്ങളെ ഒന്നും കലർത്തുന്നതിൽ യാതൊരു കാര്യവുമില്ല. പിന്നെ ഇത്തരമൊരു സംഗതി ഉണ്ടായപ്പോൾ ഷുക്കൂർ അമ്മാവൻ ഇറങ്ങിയതാണ് എനിക്ക് കൂടുതൽ ചിരി വന്നത്. അമ്മാവൻ ഒരു നവോത്ഥാന നായകനായി ഓരോ ഘട്ടത്തിലും ഇങ്ങനെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അമ്മാവൻ അറിയേണ്ടത് ഇത്തരം കാര്യങ്ങളോട് പൊതുവിലുള്ള ഒരു സമൂഹം എടുക്കുന്ന നിലപാട് അവരുടെ മതപരമായും ആത്മീയമായും ഒക്കെയുള്ള ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ്.
ആ പശ്ചാത്തലത്തിൽ ഈ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിനകത്തേക്ക് നവോത്ഥാനത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നു എന്ന് വാദിക്കുന്ന താങ്കൾ എടുക്കേണ്ടത് മറ്റൊരു നിലപാടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി ഭാര്യയെ വീണ്ടും കല്യാണം കഴിച്ച് ചരിത്രം സൃഷ്ടിച്ച ഒരാളെന്നുള്ള നിലയിൽ, നവോത്ഥാനത്തിൻ്റെ പൂക്കൾ വാരി എറിയുന്ന ഒരാളെന്നുള്ള നിലയിൽ അതിന് നവോത്ഥാനത്തിൻ്റെ പക്ഷത്ത് നിലയുറപ്പിക്കേണ്ട താങ്കൾ അതിൻ്റെ മറുവശത്തേക്കുള്ള ന്യായീകരണങ്ങളുമായി ആദ്യ മണിക്കൂറിൽ മുതൽ രംഗത്തെത്തി അതിൻ്റെ സംഗതികളൊക്കെ എഴുതി എഴുതി അങ്ങോട്ട് പലി എഴുതി പറ്റിച്ച് വീണ്ടും നവോത്ഥാനത്തിൻ്റെ പടികൾ കയറുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ നവോത്ഥാനം, മറ്റ് ചില സന്ദർഭങ്ങളിൽ യാഥാസ്ഥിതികത്വം, പിന്നെ പൊതുവിൽ ആരിഫിസം. ഈ സംഗതിയെ പ്രകടമാക്കാൻ വേണ്ടി അദ്ദേഹവും അഭ്യാസം നടത്തുന്നതായിട്ട് കണ്ടു. ഏതായാലും ആ കുടുംബത്തിൻ്റെ വികാരങ്ങൾക്കൊപ്പം നിൽക്കുക എന്നാണ് എൻ്റെ മനസാക്ഷി പറയുന്നത്. മറിച്ച് വസ്തുതാപരമായി ബോധ്യപ്പെടുന്ന ആരെങ്കിലും ഈ കാര്യങ്ങൾ പറയുന്നത് വരെ. പിന്നെ ഒന്ന് വിവാഹം കഴിച്ചതും ആ കുടുംബം വഴിയാധാരമാണ് എന്നൊക്കെ പറയപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്നും ഒന്നും നമുക്ക് തിരിച്ചറിയാനാവാത്തതാണ്. അതുകൊണ്ട് കേവലം പേര് കേട്ട് ചാടി പുറപ്പെട്ട് പിന്നെ അതിൻ്റെ കൂടെ ജയ്ഹോ വിളിച്ച് അവനെവിടെങ്കിലും വഴി കൊണ്ടുപോയി തള്ളിയിട്ട് പോവുകയാണെങ്കിൽ ആ ജയ്ഹോ എല്ലാം കൂടെ ഏറ്റുവാങ്ങേണ്ട ഒരു ബാധ്യത ഈ പറയുന്ന സമൂഹത്തിനോ സമുദായത്തിനോ ആ ഉത്തരവാദിത്തം സാമൂഹ്യ മാധ്യമങ്ങളോ ഒന്നും ഏറ്റെടുക്കില്ല, ഏറ്റെടുക്കേണ്ടതുമല്ല.